ഒരുമിടിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ ചാൻസസ് കൂടുതലാണ് അത് വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാനാണ് കഴിവല്ല നല്ല തീരുമാനങ്ങളുടെ മനസ്സുള്ളവനാണ് മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം അത് എങ്ങനെ ചെയ്ത് കളയാം അപ്പോൾ അവനെ കൂട്ടാൻ അങ്ങനെ പറയുന്ന ഒരു ഒരു കൊള്ളസന്നും അല്ല വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ cafe ullappol english oru vishayame alla english cafe presents you the perfect english we present you the perfect english whatsapp now 963388575 ee nilamadu prayathrathu sanghavi uthshava sanghadaya nilamadu prayathrathu prathosham adu anubhavikkadaayathu daanaporthi ingottu nilamadu monnilukku vada parayundo adu uttak chedu or shishyukku avashyamathak english na are modavum എങ്ങനെയാണ് ശിക്ഷിക്കപ്പെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ചെയ്തത് ഒന്നും ചെയ്യാത്തല്ല എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൊള്ളു പത്രക്കാർ പറഞ്ഞുകൊള്ളൂ കേൾക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെ പറയാൻ ആർക്കും ഇല്ല എന്ത് ചെയ്താലും അതിന് രണ്ടു വശത്തെ പോലെ അത് എന്താണെങ്കിലും പറയും കുട്ട രാജിവെച്ചാലും ഒരാൾ മാത്രം പറയും രാജിവെച്ചത് എല്ലാവരും രാജിവെച്ചു ആരോപണങ്ങളൊക്കെ ആളുകൾ പുതിയ ആളുകൾ ഈ താമയുടെ തലപ്പത്തേക്ക് എത്തണം അതല്ല ഈ ജഗദീഷിനെ പോലുള്ള ആളുകൾ തന്നെ അല്ലെങ്കിൽ മോഹൻലാലി തന്നെ തിരിച്ചെത്തണം അങ്ങനെയുള്ള വ്യക്തിപര അഭിപ്രായം ആരും പോഷക്കാരൻ വല്ലതാണ് അവിടെ ആരും കുഴപ്പക്കാരായിട്ടുള്ള ആളുകളും ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരും വേണമെങ്കിലും വരട്ടെ നന്നായിട്ട് കാര്യങ്ങൾ പോകണം അവിടെ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളും ഒരു പൊളിറ്റീഷ്യന്മാർ രാഷ്ട്രീയ മീറ്റിംഗ് പോകുന്ന പോലുള്ള സംഭാവന കാര്യങ്ങളും അവിടെ മീറ്റിങ് ഞാനുണ്ടായിരുന്നു അക്ഷിക്കണം കഴിഞ്ഞാൽ അവിടെ വേറെ സ്വസ്ഥമായിട്ട് എഴുതിട്ടത് എന്താ ചെയ്യണ്ടേ അതൊക്കെ ഇങ്ങനെ എഴുതാൻ അങ്ങനെ എഴുത് ശരിയാവും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ശരി അതാണ് ശരി എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം അത് ഇങ്ങനെ എഴുതുകയാണ് അവനെ പൂട്ട അങ്ങനെ പറയുന്ന ഒരു ഒരു കൊള്ളസങ്ങല്ലാതെ വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് പ്രാവശ്യം ബന്ധിച്ച് കുട്ടികളേക്ക് തോന്നുന്നത് പുള്ളി പറഞ്ഞ് എന്നൊക്കെ അവിടെ പോയ പുസ്തകം ഉണ്ടാക്കാമെന്ന് പറയും പക്ഷേ നിർബന്ധിച്ച് പുള്ളിയെ പറഞ്ഞ് പുള്ളി നോമിനേഷൻ കൊടുത്താൽ പുള്ളി രാത്രി ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്പറാണ് പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കരുതി വലിയ പ്രശ്നങ്ങളാണെന്നാണ് രണ്ട് എക്സിക്യൂട്ടീവ് കഴിഞ്ഞാൽ പുള്ളി തൊട്ട് പറഞ്ഞു അത് വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവല്ല നല്ല തീരുമാനങ്ങളെടുത്ത് മനസ്സുള്ളതിനാണ് പിന്നെ ഈ പറഞ്ഞ ഇവർ ആരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും ഈ അഭിനേതാക്കളാക്കി അഭിനേതാക്കളാകുന്നതുകൊണ്ട് അവർ പറഞ്ഞാൽ വലിയ കാര്യമാണോ ഉണ്ടാവും എന്താണെങ്കിലും ും കമ്മി റിപ്പോർട്ടിൽ പലതരത്തിലുള്ള പരാമർശങ്ങളുണ്ട് ഈ കാസ്റ്റിംഗ് കൗച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് അത് അത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ അതെങ്കിൽ താങ്കളുടെ കാലം ജൂനിയർ ആയിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങൾ ഏതെങ്കിലും സമയത്ത് ലാലേട്ടനെ ലാചാട്ടനെ അറിയിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇല്ല നമ്മുടെ സെറ്റിൽ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ് അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതെല്ലായിടത്തും ഉണ്ട് ഇങ്ങോട്ടും കൈവഴിയല്ല അതെല്ലായിടത്തും ഉണ്ട് പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല എവിടെയും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ അടുത്തുണ്ടാകാൻ പാടില്ല സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെ വരുമ്പോൾ അതിന്റെ ചാൻസസ് കൂടുതലുണ്ട് അപ്പൊ അതും ഇല്ലെന്ന് പറയുന്ന തർത്തൊന്നുമില്ലായിട്ടും ഒന്നും കരുതണ്ട വളരെ വൃത്തിയായിട്ട് പോകുമ്പോൾ ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട് അവിടെയും ഞാനൊക്കെ സെറ്റിൽ പ്രശ്നമുണ്ടായിരുന്നു പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യം അതിൽ നിന്ന് മാറി നിൽക്കണം റിയാൻ പറ്റാത്ത കാര്യങ്ങൾ അതൊക്കെ ഇപ്പൊ ഇന്നത്തെ പാർട്ടിയുടെ വക്താവാണ് ഞാൻ ഇപ്പൊ അങ്ങനെ അവരായിട്ടുള്ള കുറെ തീരുമാനങ്ങൾ കണ്ടപ്പോ ചിലപ്പോ മുകേഷ് ട്രിക്കറ്റ് കമ്മീഷൻ തീരുമാനമായിരിക്കണം എന്നിട്ട് ചിലപ്പോ പാർട്ടിന്ന് പറയുന്നു നിൽക്കേണ്ട രാജിവെക്കണ്ടെന്ന് പറഞ്ഞു രാജ്യം എനിക്കിന്റെ എന്താണെങ്കിലും എനിക്ക് ഞാൻ വലിയ രാഷ്ട്രീയ കാണുന്നില്ല അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമായി അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് എനിക്കറിയില്ല രാജ്യവെക്കുന്നതിലൊന്നും അല്ലെന്ന കാര്യം നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്യണം അതെവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം അതിനെപ്പറ്റി അന്വേഷണം വേണം നല്ല അന്വേഷിക്കാൻ ഏറും ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് തീർച്ചയായിട്ടും ഡബ്ല്യൂസിൽ ചർച്ച നടത്തി അടോളിസില അംഗങ്ങളെ ഉൾപ്പെടെ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലൊരു ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പുറത്തുനിന്നില്ല റിപ്പോർട്ടായിട്ടുണ്ട് എനിക്കറിയില്ല ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ നൽകിയ ക്രിമിനൽ കേസ് എടുക്കേണ്ട ഹോപ്സ് എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ അതെല്ലാം നിയമ നടപടി ക്രിമിനല നിയമ നടപടിയിലേക്ക് പോകണം എല്ലോ ആരോപിക്കപ്പെട്ടവരെ പറ്റി ശിക്ഷിക്കപ്പെടണം ആ പേര് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം പക്ഷേ കുറ്റം ചെയ്തു കൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് നമുക്ക് മതി